അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ളവരെ, കോഴിക്കോട് ജില്ലയിലെ വരക്കൽ മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവരായ സാദാത്യങ്ങളും ഔലിയാക്കന്മാരിൽപ്പെട്ട സയ്യിദ് ഹാമിദ് ബാഅലവി കോയത്തങ്ങളും സയ്യിദ് വരക്കൽ മുല്ല കോയത്തങ്ങളും ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളൊക്കെ. മഹാനരായ ഹാമിദ് കോയത്തങ്ങൾ യമനിൽ നിന്നും ഹദറമൗത്തിൽ നിന്നും ദീനി പ്രബോധനാവശ്യാർത്ഥം മഹാനവറുകൾ കേരളത്തിൽ എത്തുകയും മഹാനവറുടെ മഖാമാണ് ഈ കാണുന്നത്. അവിടുത്തെ പ്രിയപുത്രനായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുകയും അവരോട് ഒരുമിച്ച് കൂടി വന്നവരായ ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ പിതാമഹാന്മാർ കേരളത്തിൽ എത്തുകയും ദീനി ദഅവത്ത് നടത്തുകയുമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. എല്ലാവർക്കും അറിയാം, മഹാനരായ കിടക്കുന്ന സാദാത്യങ്ങൾ വലിയ കറാമത്തിനുടമകളുമാണ്. മഹാനരായ ശൈഖുനാ ശംസുൽ ഉലമ തങ്ങളെ കുറിച്ച് നമുക്ക് പല കേട്ടുകേൾവികളുമുണ്ട്. മഹാനവറുകൾ മുത്തുപേട്ടയിൽ പോയിട്ട് നടന്ന സംഭവങ്ങളും പട്ടിക്കാട് ജാമിഅ നൂരിയിൽ നടന്ന സംഭവങ്ങളും അങ്ങനെ കുറേ ധാരാളമായിട്ടുള്ള കറാമത്തുകളുടമയും വലിയ മശായിഖുമായിരുന്ന ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളും ഞങ്ങളൊക്കെ വന്യ ഉപ്പാപ്പ കോയഞ്ഞിക്കോയത്തങ്ങൾ കൊടുമുടി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ ഒക്കെ ശൈഖുമായിരുന്ന വരക്കൽ മുല്ലക്കോയത്തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടുന്നായിരുന്നു അവിടുന്ന് ത്വരീഖത്ത് സ്വീകരിക്കുകയും മഹാനവറുകൾ ചെയ്തിട്ടുള്ളത്. ധാരാളം ദീനി ദഅവത്ത് നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു മഹാന്മാരായ സദാത്യങ്ങളും ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളൊക്കെ. ശംസുൽ ഉലമ തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എങ്ങനെയൊക്കെയാണ് ദീൻ പ്രബോധനം ചെയ്യാൻ കഴിയുക, ആ രീതിയിലെല്ലാം ഇവിടെ ദീനി ദഅവത്ത് നടത്തുകയും അന്നത്തെ കാലത്തുണ്ടായിരുന്ന വലിയ വലിയ മഹാന്മാരായ ഔലിയാക്കളെ പോയി കാണുകയും അവിടുന്ന് ബർക്കത്തെടുക്കുകയും അവിടുന്ന് എന്തെല്ലാം സ്വീകരിക്കാൻ കഴിയുകയാണെങ്കിൽ അതൊക്കെ സ്വീകരിക്കുമായിരുന്നു. അവിടുത്തെ പ്രിയ ഷെയ്ഖായിരുന്ന സിറാജുദ്ദീൻ ഔലക്കാട് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളും അങ്ങനെ ധാരാളം മശായിഖുമാരും എല്ലാം ബന്ധപ്പെട്ടിരുന്നവരായിരുന്നു ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. നമുക്കറിയാം, കേരളക്കരയെ ദീനീ ദഅവത്തിന് വേണ്ടിയിട്ടായിരുന്നു ഇവരെല്ലാം വന്നിട്ടുള്ളതും ഇവിടെ നിയന്ത്രിച്ചിട്ടുള്ളതുമൊക്കെ. ഇവരൊക്കെ മസാറുകളൊക്കെ നാം കാണുന്നുണ്ട് ഇതിലൊക്കെ. അള്ളാഹു താല അവിടെയൊക്കെ ഇനിയും സിയാറത്ത് ചെയ്യാൻ അള്ളാഹു താല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ഹക്ക് ജാഹ് ബർക്കത്തിനാൽ നമ്മളെല്ലാ മുറാദുകളും ഹാസിലായി സന്തോഷത്തിനും റാഹത്തിലാക്കി തെരുമാറാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.